empuran സിനിമയുടെ സെൻസറിംഗിൽ സെൻസർ ബോർഡിലെ ആർ എസ് എസ് നോമിനികൾക്ക് വീഴ്ച പറ്റിയെന്ന്.
സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. അപ്പൊ സംഭവം ഇത്രയേ ഉള്ളൂ. എന്താണോ empuran എന്ന് പറയുന്ന സിനിമയിൽ പറയുന്ന കാര്യങ്ങൾ, അതും സംഘപരിവാരത്തിനെതിരെ പറയുന്ന കാര്യങ്ങൾ, ബി ജെ പിക്കെതിരെ പറയുന്ന കാര്യങ്ങൾ, അത് സത്യമാണെന്ന് ബി ജെ പിക്കാർ തന്നെ സമ്മതിച്ചു തുടങ്ങി എന്നുള്ളതാണ്. അല്ലാതെ ഇങ്ങനെ ഇത്രയധികം വിളറ് പിടിക്കേണ്ട, ഇത്രയധികം പൊട്ടിത്തെറിക്കേണ്ട ആവശ്യം ബി ജെ പി നേതാക്കൾക്ക് ഇല്ല എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് ആലോചിച്ചു കഴിഞ്ഞാൽ ചിന്തിക്കാവുന്നതാണ്. എന്തായാലും ഇപ്പൊ വരുന്നൊരു വാർത്ത അത് ഇൻട്രസ്റ്റിംഗ് ആണ്. സംഗതി ഇങ്ങനെയാണ്.
empuran സിനിമയുടെ സെൻസറിംഗിൽ സെൻസർ ബോർഡിലെ ആർ എസ് എസ് നോമിനികൾക്ക് വീഴ്ച പറ്റിയെന്ന് B J P. Tapasya general secretary G M Mahesh അടക്കം നാലു പേരാണ് സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത്. ഇവർക്കെതിരെ സംഘടനാതല നടപടി ഉണ്ടാകുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സൂചന നൽകി. എമ്പുരാനെതിരായ പ്രചാരണം ബി ജെ പി നടത്തേണ്ട എന്നാണ് കോർ കമ്മിറ്റിയിലെ നിലപാട്. ബി ജെ പിയുടെ നോമിനികൾ സെൻസർ ബോർഡിൽ ഇല്ല എന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു.
എങ്ങനെയുണ്ട്? അപ്പോ സെൻസർ കമ്മിറ്റിയിലെ ആർ എസ് എസ് നോമിനികൾക്ക് വീഴ്ച പറ്റിയെന്ന് പറയുന്നത്, അതായത് സിനിമകളെല്ലാം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് സെൻസർ ബോർഡിന് അയക്കും. ഇതിലത്തെ ഏതൊക്കെ ഭാഗങ്ങൾ നമുക്ക് പ്രദർശിപ്പിക്കാം, ഏതൊക്കെ ഭാഗങ്ങൾ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന് ആ സെൻസർ ബോർഡിലെ അംഗങ്ങൾ തീരുമാനിക്കും. അപ്പോൾ ഇപ്പോൾ വരുന്ന വാർത്തകൾ യാഥാർത്ഥ്യമാണ്. സെൻസർ ബോർഡിൽ ആർ എസ് എസ് അംഗങ്ങളുണ്ടെന്നർത്ഥം. ആ ആർ എസ് എസ് അംഗങ്ങൾക്ക് തെറ്റുപറ്റി, അവർക്ക് വീഴ്ച പറ്റി, അവർ കൃത്യമായിട്ടും ഇത് ശ്രദ്ധിക്കാതെ വിട്ടുകളഞ്ഞു എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ പോയിരിക്കുന്ന ആ സെൻസർ ബോർഡിലെ ആർ എസ് എസ് അംഗങ്ങൾക്ക് സാമാന്യ ധാരണ പോലില്ല. ആ സിനിമയിലെ രംഗങ്ങൾ അവർക്കെതിരെയാണ്, അല്ലെങ്കിൽ അവർക്കെതിരെയാണ് ആ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് അവർക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല. അല്ലെങ്കിൽ വേറെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അവർ ആ രംഗങ്ങൾ അവിടെ ഉണ്ടായിക്കോട്ടെ എന്ന് അവർ വിശ്വസിച്ചു, അവർ പറഞ്ഞു എന്നർത്ഥം. അതിന്റെ ഭാഗമായിട്ടായിരിക്കുമല്ലോ സിനിമ വളരെ ഗംഭീര സർട്ടിഫിക്കറ്റ് കിട്ടി ഇപ്പൊ നമ്മുടെ മുമ്പിൽ അങ്ങനെ പ്രദർശിപ്പിക്കപ്പെടുന്നത്. എന്തായാലും ബി ജെ പിക്ക് ഒരു വൻ അബദ്ധം പറ്റി എന്ന് തന്നെയാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്ത. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ വിളറ് പിടിക്കാനുള്ള കാരണം? കൃത്യമായിട്ട് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ പറയുന്നുണ്ട്, സെൻസർ ബോർഡിലെ ആർ എസ് എസ് നോമിനികൾക്കെതിരെ ബി ജെ പി സംഘടനാതല നടപടി ഉണ്ടാക്കുന്ന സൂചന നൽകിയിട്ടുണ്ടത്രേ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഘടനാ തലത്തിലുള്ള ഒരു നടപടി ഉണ്ടാവുന്നത്? ഇതിനെ മാത്രം അവരെ ഇങ്ങനെ പ്രകോപിപ്പിക്കാൻ എന്ത് പ്രശ്നമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കൃത്യമായിട്ട് ഒരല്പം നീളം കൂടിയ വീഡിയോ ആയിരിക്കും ഇത് എന്ന് ഞാൻ ആദ്യം തന്നെ പറയട്ടെ. empuran എന്നുള്ള സിനിമ കണ്ട് ആകെ നെട്ടോട്ട് ഓടുകയാണ് നമ്മുടെ ഈ ബി ജെ പി നേതാക്കൾ. നമുക്കറിയാം എന്താണ് ഈ ഒരു സിനിമയിൽ പറയുന്ന ആ ഒരു ഹിന്ദുത്വ ഭീകര ചരിത്രം എന്നുള്ളത് കൃത്യമായിട്ടും നമുക്കൊന്ന് കേൾക്കാം. ഇത് എഴുതിയിരിക്കുന്നത് ശ്രീജ നെയ്യാറ്റിൻകര എന്ന് പറയുന്ന ഒരാളാണ്. അവരെഴുതിയ സംഗതി it's very interesting, വളരെയധികം പെട്ടെന്ന് മനസ്സിലാക്കും. ബാജു ബജ്രംഗി എന്ന കൊടും ഭീകരന്റെ ചരിത്രം.
അവരെ ഞങ്ങൾ തുരത്തി ഒരു കുഴിയിലാക്കി. ഭയന്നു വിറച്ച അവർ പരസ്പരം കെട്ടിപ്പിടിച്ചു നിൽക്കുകയായിരുന്നു. തലേ ദിവസം തന്നെ ശേഖരിച്ച പെട്രോളും ഡീസലും അവരുടെ മേൽ ഒഴിച്ചു. പിന്നെ ടയറുകൾ കത്തിച്ച് അവർക്ക് മേലിട്ടു. തൊണ്ണൂറ്റിയേഴ് മുസ്ലിങ്ങളെ ചുട്ടുകൊന്ന് വംശഹത്യ ചെയ്ത ഹിന്ദുത്വ ഭീകരർ ബാബു ബജ്രംഗി മുസ്ലിങ്ങളോട് ചെയ്ത ക്രൂരതയെക്കുറിച്ച് പറഞ്ഞു വെച്ച വാക്കുകളാണിത്. രണ്ട് പതിറ്റാണ്ടുകൾക്കധികം വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും ബജ്രംഗ് ദളിന്റെയും ഗുജറാത്ത് ഘടകത്തിന്റെയും ശിവസേനയുടെയും നേതാവായിരുന്ന ആളാണ്. ഓർമ്മയുണ്ടോ ഹിന്ദുത്വ ഭീകരരെ നിങ്ങൾ രണ്ടായിരത്തി ഏഴിൽ തെഹൽക്ക ജേണൽ നടത്തിയ ഒളി ക്യാമറ ഓപ്പറേഷൻ? ആ ഓപ്പറേഷനിലെ പുറത്തായ ബജ്രംഗിയുടെ ഭീകരമുഖം ഇന്ത്യ കണ്ടതാണ്. ആ മുഖമാണ് ഇന്ന് empuran എന്ന സിനിമയിലൂടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ലക്ഷക്കണക്കിന് ജനങ്ങൾ കണ്ടത്. മുസ്ലിങ്ങളെ കൊല്ലാൻ ഉത്തരവിടണം. ഉന്നത ജാതിക്കാരും പണക്കാരും കൊല്ലാൻ ഇറങ്ങില്ല. ചേരി നിവാസികളും ദരിദ്രരുമായവർ കൊല്ലാൻ ഇറങ്ങിക്കോളും. മുസ്ലിങ്ങളെ കൊന്ന് അവരുടെ സമ്പത്തെല്ലാം സ്വന്തമാക്കാമെന്ന് പറഞ്ഞാൽ മതി. മൂന്ന് ദിവസം കൊണ്ട് ഇന്ത്യയിൽ നിന്ന് മുസ്ലിങ്ങൾ തുടച്ചു നീക്കപ്പെടും. ബജ്രംഗി എന്ന കൊടും ഭീകരന്റെ വാക്കുകളാണിത്. താനാണ് നരേന്ദ്ര പാട്ടയിൽ ഓപ്പറേഷൻ തുടക്കമിട്ടതെന്നും ഗർഭിണിയുടെ വയർ പിളർന്ന് കുഞ്ഞിനെ പുറത്തിട്ടത് താനാണെന്നും തുറന്നു പറഞ്ഞവൻ തന്റെ ചെയ്തികളിൽ ഒരിക്കലും ഖേദിക്കില്ലെന്നും അവസരം ലഭിച്ചാൽ ഇനിയും കൊലപാതകങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞ സാമദ്രോഹി. ഇത്ര ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇതെല്ലാം എങ്ങനെ ആസൂത്രണം ചെയ്തുവെന്ന് നരോദ പാട്ടി കൂട്ടക്കൊലയെ കുറിച്ചുള്ള തെഹൽക്ക ചോദ്യത്തിന് ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒറ്റ രാത്രി കൊണ്ട് എല്ലാം ചെയ്തതെന്നും മുപ്പതോളം പേരുടെ ഒരു ടീമിനെ താൻ അതിനായി സംഘടിപ്പിച്ചെന്നും തോക്കുള്ളവരുടെ വീട്ടുകളിൽ പോയി തോക്ക് വാങ്ങിയെന്നും തരാൻ വിസമ്മതിപ്പിച്ചവരെ ഭീഷണിപ്പെടുത്തിയെന്നും അത്തരത്തിൽ ഇരുപത്തിമൂന്ന് തോക്കുകൾ ഞങ്ങൾ സംഘടിപ്പിച്ചുവെന്നും എന്നാൽ ആരെയും വെടിവെച്ച് കൊല്ലേണ്ടി വന്നില്ലെന്നും ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ഒരു വർക്ക് ഷോപ്പിന് പിന്നിലെ വലിയ മതിലിനപ്പുറത്ത് പട്ടി തുടങ്ങുന്നതിനകത്തുള്ള ഒരു മസ്ജിദിനെതിരെ കുഴിയിൽ വെച്ചാണ് അവരെ തീർത്തതെന്നും ഒരു മടിയും കൂടാതെ പറഞ്ഞവൻ. അന്നേ ദിവസം ഏഴു മണിക്ക് താൻ ആഭ്യന്തരമന്ത്രിയെയും B H P general secretary ജയ്ദീപിനെയും പട്ടേലിനെയും വിളിച്ച് ഇത്ര പേർ കൊല്ലപ്പെട്ടുവെന്നും ഇനിയെല്ലാം നിങ്ങളെ കയ്യിലാണെന്നും പറഞ്ഞ് പറഞ്ഞ് നടന്നവൻ. ഞങ്ങൾ ഒരു മുസ്ലിം കട പോലും ഒഴിവാക്കിയില്ല, എല്ലാം കത്തിച്ചു. ഞങ്ങൾ വെട്ടി തീയിട്ടു. അവരെ കത്തിക്കുന്നതിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം ഈ തെണ്ടികൾ ദഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല, അവർ അതിനെ ഭയപ്പെടുന്നു. എനിക്ക് ഒരു അവസാന ആഗ്രഹമേ ഉള്ളൂ, എന്നെ വധശിക്ഷയ്ക്ക് വിധിക്കട്ടെ, എന്നെ തൂക്കിലേറ്റിയാലും എനിക്ക് പ്രശ്നമില്ല. എന്നെ തൂക്കിലേറ്റുന്നതിന് മുമ്പ് രണ്ടു ദിവസം എനിക്ക് തരൂ, ഞാൻ ജുഹാപൂരിലേക്ക് പോയി ഒരു ഷീൽഡ് ഡേ ആഘോഷിക്കാം. അവിടെ ഏഴോ എട്ടോ ലക്ഷം ആളുകൾ താമസിക്കുന്നു. ഞാൻ അവരെ അവസാനിപ്പിക്കും. അവരിൽ കുറച്ചു പേർ കൂടി മരിക്കട്ടെ. കുറഞ്ഞത് ഇരുപത്തി അയ്യായിരം മുതൽ അമ്പതിനായിരം പേർ കൂടി മരിക്കണം. ബാബു ബജ്രംഗി എന്ന കൊടും ഭീകരന്റെ വാക്കുകളാണ്. empuran എന്ന് പറയുന്ന ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മുസ്ലിം വംശഹത്യയെ, ഇങ്ങനെയുള്ള വംശഹത്യ നടത്തിയ കൊടും ഭീകരരെ ഓർമ്മിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ സിനിമയാണെന്ന് പറഞ്ഞിട്ടാണ് ശ്രീജ നെയ്യാറ്റിൻകര എന്ന് പറയുന്ന ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഈ ആളുടെ ഇതേ ബജ്രംഗി എന്നുള്ള പേര് വെച്ചിട്ടൊരു കഥാപാത്രം ഈ ഒരു സിനിമയിലുണ്ട്.
അതുകൊണ്ടാണ് ഇത് ഇത്ര അധികം നമ്മുടെ bjp ആളുകളെ വിഷമിപ്പിക്കുന്നത്. ബൈ.